देश को रुक। गाड़ी थे का गई गाड़ी, गई गाड़ी, छोड़।
പ്രായപൂർത്തിയാവാത്ത യുവാവ് ഓടിച്ച ആഡംബര പോർഷെ കാർ ഇടിച്ച് രണ്ടുപേർ മരണപ്പെട്ടു. പൂനെയിലെ കല്യാണി നഗറിൽ ഞായറാഴ്ച വെളുപ്പിനെ 3 മണി കഴിഞ്ഞാണ് അപകടം നടന്നത്. ഒരു പാർട്ടി കഴിഞ്ഞ് സുഹൃത്തുക്കൾക്കൊപ്പം തിരിച്ചുവരുന്ന വഴിയിലാണ് അപകടം സംഭവിച്ചത്. 17-കാരനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അമിത വേഗതയിലായിരുന്നു വാഹനമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കല്യാണി നഗർ ജംഗ്ഷനിൽ എത്തിയ വാഹനം നിയന്ത്രണം വിട്ട് ബൈക്കിലേക്ക് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും വണ്ടിയിൽ നിന്നും തെറിച്ചുപോയി മറ്റൊരു കാറിന് മുകളിൽ വീണു. ഇവരെ ഇടിച്ചതിനു ശേഷമാണ് കാർ നടപ്പാതയിൽ ഇടിച്ചു നിന്നത്. അനീഷ്, അശ്വനി എന്നിവരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. സംഭവ സ്ഥലത്തേക്ക് ഓടിക്കൂടിയ നാട്ടുകാർ കാർ ഓടിച്ചിരുന്ന വേദാന്തിനെ പിടികൂടി പോലീസിന് കൈമാറി. അശ്രദ്ധ മൂലമുള്ള ഡ്രൈവിംഗ്, ജീവൻ അപകടപ്പെടുത്തൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ എന്നിങ്ങനെ മോട്ടോർ വാഹന വകുപ്പ് നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് യുവാവിനെതിരെ കേസെടുത്തത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.